പാലക്കാട്ട് ബി ജെ പിയുടെ തോൽവിക്ക് കാരണം പൊളിറ്റിക്കൽ ഇസ്ലാമിസമാണെന്നാണ് പി സി ജോർജ് പറയുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ വീഴ്ച സംഭവിച്ചതായി കരുതുന്നില്ലെന്നും അതിനാൽ തന്നെ കെ സുരേന്ദ്രനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനത്ത് നിന്നും മാറ്റേണ്ടതില്ലെന്നും പി സി ജോർജ് പറഞ്ഞു.
പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മുന്നേറ്റം എത്ര അപകടകരമാണ് ചിന്തിക്കാനുള്ള ചോദ്യമാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് ഞാൻ കാണുന്നത്. കാരണം ഞാൻ അനുഭവസ്ഥനാണ്. തെരഞ്ഞെടുപ്പിൻ്റെ തലേൻ്റെ തലേ ദിവസം കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ലീഗുകാരനും താങ്കളും സി പി എമ്മിൻ്റെ കെ ടി ജലീലും C P M K T Jaleel K T ജലീലും S D P ഐയിലെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും നിരോധിത സംഘടനയും മുസ്ലിം നേതാക്കന്മാർ ഒരുമിച്ച് ഒരു മുറി കൂടി നിൽക്കണം. ആ എന്ത് രാഷ്ട്രീയമാണ് അത്? എനിക്ക് മനസ്സിലാകുന്നില്ല അത് രാഷ്ട്രീയം എന്താന്ന്. ആ രാഷ്ട്രീയമാണ് പാലക്കാട് തോപ്പിച്ചത്. അത് അത് സുരേന്ദ്രനല്ല, അതിലും വലിയ നഡ്ഡാജി നോക്കിയാലും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക, അതിനകത്ത് വഴക്കുണ്ടാക്കിയിട്ട് എന്നാ കാര്യം? പിന്നെ സുരേന്ദ്രൻ്റെ മുഖത്ത് കയറി വല്ല കാര്യമുണ്ടോ?